ഡൽഹിയിൽ കലാപം അഴിച്ചുവിട്ടതാരാണ്? ആരാണ് ഈ കലാപത്തിന് പിന്നിൽ? എവിടെ നിന്നാണ് ഒരു പ്രത്യേക സംഘം ഡൽഹിയിലെത്തിയത്? ഈ ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരമുണ്ട്. അവിടുത്തെ പ്രദേശവാസികൾ പറയുന്നത് കലാപം അഴിച്ചുവിട്ടവരിൽ പലരും പുറത്ത് നിന്നുള്ളവരാണ്. പുറത്ത് നിന്നുള്ളവരാണ് എന്ന് ചോദിക്കുമ്പോൾ അവർ എവിടെ നിന്നുള്ളവരാണ് എന്ന് ചോദിച്ചാൽ വ്യക്തമായ ഉത്തരം ചില ദേശീയ ഓൺലൈൻ മാധ്യമങ്ങൾ നൽകുന്നുണ്ട്. പ്രദേശവാസികളിൽ നിന്ന് ലഭിച്ച വിവരത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് അവർ നൽകുന്ന റിപ്പോർട്ട് ഇതാണ്: യുപിയിൽ നിന്നെത്തിയ ഒരു പ്രത്യേക സംഘമാണ് ഡൽഹിയിൽ പലയിടങ്ങളിലും കലാപം അഴിച്ചുവിട്ടിട്ടുള്ളത്. അതായത് ഡൽഹിയിലെ ആളുകളുമുണ്ട്, അതിനോടൊപ്പം കലാപത്തിന് കോപ്പുകൂട്ടാൻ വേണ്ടിയിട്ട് പുറത്ത് നിന്ന് യുപിയിൽ നിന്ന് ഒരു പ്രത്യേക സംഘം എത്തിയിട്ടുണ്ട്. ആ സംഘം എന്ന് പറയുമ്പോൾ നിങ്ങൾ ചോദിക്കും, കാലങ്ങളായിട്ട് സംഘപരിവാറിന് വേണ്ടിയിട്ട് ശബ്ദമുയർത്തുന്ന തീവ്ര ചിന്താഗതിയിലുള്ള ആളുകളാണോ? അല്ല. 16 വയസ്സുള്ള, 17 വയസ്സുള്ള, 18 വയസ്സ് തികയാത്ത കുട്ടികളാണ് ആ പുറത്തു നിന്ന് വന്ന സംഘങ്ങൾ എന്നെടുത്തു പറയേണ്ടതുണ്ട്. ഇവരാണ് പലയിടങ്ങളിലും ആക്രമണങ്ങൾ അഴിച്ചുവിട്ടിട്ടുള്ളത്. അത്തരത്തിലുള്ള ദൃശ്യങ്ങൾ ഒരുപാടുണ്ട്. അതിവിടെ നമുക്ക് നിങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിക്കാൻ സാധിക്കുന്നില്ല. കാരണം വയലന്റീവ് കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ അത് യൂട്യൂബിൽ പ്രശ്നമുണ്ടാകുന്നുണ്ട്. അതിനാൽ തന്നെയാണ് ഇവിടെ ആ ദൃശ്യങ്ങൾ കാണിക്കാത്തത്. വേണ്ടി വന്നാൽ ഞങ്ങളത് ഈ യൂട്യൂബിന് താഴെ നിങ്ങൾക്ക് ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ ഞങ്ങൾ നൽകാൻ തയ്യാറാണ്. അതായത് അങ്ങനെയുള്ള ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ചെറിയ ചെറിയ കുട്ടികളാണ് പലയിടങ്ങളിലും വീടുകൾ, മറ്റുള്ള വ്യാപാര സ്ഥാപനങ്ങൾ, വാഹനങ്ങൾ കത്തിച്ചിട്ടുള്ളത്. ഇതൊരു തന്ത്രമാണ്. 18 വയസ്സ് തികയാത്ത കുട്ടികളായതുകൊണ്ട് തന്നെ അവർക്ക് നിയമപരമായി ഒരു പരിരക്ഷയുണ്ട്. ജുവൈനൽ ജസ്റ്റിസ് ആക്ടിന് താഴെയാണ് അവർ വരുന്നുള്ളത്. അതിനാൽ തന്നെ നിയമപരമായി അവർക്കൊരു വലിയ സംരക്ഷണം അഥവാ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് ലഭിക്കും. ഇതാണ് ഈ 18 വയസ്സിന് താഴെയുള്ള ആളുകളെ ഇറക്കാനുള്ള നീക്കം. അങ്ങനെ ഞെട്ടിപ്പിക്കുന്ന പല ഉദാഹരണങ്ങളുണ്ട്. പലയിടങ്ങളിലും പല ആളുകളെയും ഉപദ്രവിച്ചത് ഈ 18 വയസ്സിന് താഴെയുള്ള കുട്ടികളടങ്ങുന്ന ഒരു സംഘമാണ്. ഇത് തന്നെയാണ് മലയാള മാധ്യമങ്ങളിൽ ചിലർ ധൈര്യത്തോടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഒരു കാര്യം വ്യക്തമാണ്, ഡൽഹിയിലേക്ക് പുറത്തു നിന്ന് ഒരു വലിയ സംഘം വന്നിട്ടുണ്ട്. ആ സംഘം അത് വളരെ തന്ത്രപ്രധാനമായ ഒരു നീക്കത്തിലൂടെ തന്നെയാണ് എത്തിയത്. ഡൽഹിയിലെ കലാപം അതൊരു ആസൂത്രിത നീക്കമാണ്. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പ്രതിഷേധിക്കുന്നവരെ ഭയപ്പെടുത്താനുള്ള ഒരു നീക്കമാണ് ഇത്. ഈ പ്രതിഷേധത്തിൽ നിന്ന്, ഈ പ്രക്ഷോഭങ്ങളിൽ നിന്ന് രാജ്യത്തെ മതേതരത്വ വിശ്വാസികൾ പിന്മാറണമെന്നുള്ളതിൻ്റെ ഒരു സൂചനയായിട്ടാണ് ഈ കലാപം അഴിച്ചുവിട്ടത്. ചിലപ്പോൾ UP-യിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ അവർക്ക് രാഷ്ട്രീയപരമായിട്ട് ഒരു വലിയ മുഖം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അത് സംഘപരിവാറിന്റെ മുഖം തന്നെയാണ്. UP-യിലെ BJP നേതാക്കളുടെ ഒത്താശയോടുകൂടി നടന്ന ഒരു കലാപവും കൂടിയാണ് ഡൽഹിയിലേത്. അതിനാൽ തന്നെ ഇത്തരത്തിലുള്ള ദൃശ്യങ്ങൾ അത് ന്യായാധിപന്മാരുടെ മുന്നിലെത്തിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. ഈ കുട്ടികളുടെ മുഖം നമ്മൾ പരസ്യമായി വിളിച്ചു പറയാൻ തയ്യാറാകണം. കാരണം ഈ കുട്ടികളെ ഉപയോഗിച്ചുകൊണ്ട് ഇനിയും രാജ്യത്ത് വർഗീയ കലാപത്തിനുള്ള ശ്രമങ്ങൾ ഉണ്ടാകും. ഡൽഹിയിലെ പല മേഖലകളെയും ഇല്ലാതാക്കിയത് ഈ 18 വയസ്സിന് താഴെയുള്ള കുട്ടികളാണ്. News desk, public Kerala.